ഇവൻ ജോലി പോകുന്ന സ്ഥലത്ത് എല്ലായിടത്തും പറഞ്ഞ പെണ്ണുങ്ങളെ സൗണ്ട് പെണ്ണുങ്ങളെ സൗണ്ട് കൊണ്ടൊക്കെ കളിയാക്കുമായിരുന്നു.
കളിയാക്കുമായിരുന്നു.
ഒരുപാട് ആക്ഷേപങ്ങൾ കിട്ടിയതാണ് അവന്.
ഓ ഓ അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
ഓ പിന്നെ വല്യച്ഛന്
ആ
വല്യച്ഛന് വളടാൻ വരുമെന്ന് പറഞ്ഞേ.
ആ കാട്ടാക്കട വല്യച്ഛനാ?
എനിക്ക് തന്നെ വിശ്വാസമാവണില്ല.
കടയിലെ വല്യച്ഛനാ?
ആ കടയിലുണ്ട്.
ഇതിപ്പം ചേട്ടന്റെ സൗണ്ടാണോ ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്?
ആ ഇന്നലെ.
ഓ ഓ
ഇപ്പൊ ഈ കേട്ടത് ചേട്ടന്റെ സൗണ്ടാണോ അത്?
ഓ എൻ്റെ സൗണ്ടാ. ഓ
ഇത് ആ സൗണ്ടാണ് ഇപ്പൊ ഇങ്ങനെ മാറിയതില്ലേ?
ഓ ആ സൗണ്ടാണ് ഇങ്ങനെ മാറിയത്. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്.
ഇനിയിപ്പം ധൈര്യമായിട്ട് പ്രണയിക്കാലോ.
ഓ
പ്രണയം ബുദ്ധിമുട്ട് ഈ ഫോണിൽ കൂടെ സംസാരിക്കുന്നുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
നമ്പർ നോക്കാൻ എന്റേത്, പക്ഷേ നോക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം വേറെ ആൾ. ഞാൻ അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അവൻ്റെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്ത്. എന്നിട്ട് രാത്രി എന്നെ വിളിച്ചിട്ട് അണ്ണാ ഞാൻ വിഷ്ണു എന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, വിഷ്ണുവിൻ്റെ സൗണ്ട് ഇതല്ലെന്ന്.
എനിക്ക് മനസ്സിൽ തട്ടി പറയുന്നത് ഈ ആരൊക്കെ ഇനി എന്തൊക്കെ ഇത് ചെയ്താലും ഈ അയ്യപ്പൻ എന്ന ഒരു ദൈവിക ശക്തി അതൊന്ന് ഉണ്ട് എന്നൊരു സത്യം മേലാങ്കോട് ദേവിയെക്കുറിച്ച് തന്നെ കുറേ അനുഭവം എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഓ
അപ്പോ കല്യാണം കഴിച്ചാണോ?
ഇല്ല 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 ഇല്ല.
കല്യാണം കഴിച്ചിട്ടില്ല. എന്ത് ഈ പ്രോബ്ലം കാരണമായിരുന്നു?
ഓ അച്ഛനും അമ്മയും വയ്യാതെ കിടന്ന് നല്ലോടത്തെ നോക്കി.
കല്യാണ ആലോചനയൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. വല്ല പ്രേമം വല്ലതും ഉണ്ടായിരുന്നു?
ഇല്ല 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 ഇല്ല.
പ്രണയമൊന്നും ഉണ്ടായിട്ടില്ലേ? ഇനിയിപ്പം ധൈര്യമായിട്ട് പ്രണയിക്കാലോ.
ഓ
പ്രണയം ബുദ്ധിമുട്ട് ഈ ഫോണിൽ കൂടെ സംസാരിക്കുന്നുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഇല്ല ഇല്ല.
ശബരിമലയിൽ ഈ ഇടയ്ക്ക് പോയപ്പോൾ സൗണ്ടിന് എന്തോ മാറ്റമുണ്ട്, സൗണ്ട് തിരിച്ചു കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഒരുപാട് വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് നമ്മൾ നേരിട്ട് വന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത്?
ശരിക്കും ഇവൻ ചെറുതിലെ വളരെ പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോഴേ സംസാരിച്ചുകൊണ്ടിരുന്നത്, കിളി വരെയും പോലെ. ഈ അടുത്ത കാലം വരെ. അപ്പോൾ ഇപ്പം ശബരിമലയിൽ ജോലിക്ക് വേണ്ടി പോയതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ശബരിമല വെച്ച് തന്നെ അവൻ്റെ ശബ്ദം മാറി എന്നാണ് അന്ന് എല്ലാവരും അറിഞ്ഞത്.
41 കഴിഞ്ഞപ്പോഴേ അവൻ്റെ ശബ്ദത്തിന് മാറ്റങ്ങളായി തുടങ്ങി.
ശബ്ദം മാറി.
41 ദിവസം അവിടെ നിന്നപ്പോഴേ ശബ്ദം മാറി തുടങ്ങി.
കറക്റ്റ് പെണ്ണുങ്ങളുടെ സൗണ്ട് തന്നെയായിരുന്നോ?
ആ പെണ്ണുങ്ങളെ ഒരു കിളികളും ഇതുപോലെയുള്ള ശബ്ദങ്ങളായിരുന്നു അവൻ്റെത്.
ഒറിജിനൽ പെണ്ണുങ്ങളെ സൗണ്ടായിരുന്നു.
ആ,
കറക്റ്റ് അറിയാനും പറ്റില്ല മാതിരി ആ ഒരു ഇത് വികൃതമായ രൂപത്തിലുള്ള ഇല്ലേ.
നിങ്ങളൊക്കെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരാണല്ലോ അല്ലേ?
പിന്നെ
അതെ അതെ,
അപ്പൊ ഈ ജന്മന ഇങ്ങനെ തന്നെ ആയിരുന്നു, സൗണ്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു.
ആ ഇങ്ങനെ
ആ ഇങ്ങനെ തന്നെയായിരുന്നു.
ജന്മനാലും ഇതുപോലാണ്.
അപ്പൊ അതിനുശേഷം ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം 30 വയസ്സുണ്ട്.
കൊച്ചുനാള് മുതലുള്ള നിങ്ങളൊക്കെ കൂട്ടുകാരല്ലേ? അപ്പൊ ജന്മന ഈ സൗണ്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു?
അതെ അതെ അതെ, ജന്മന ഇങ്ങനെ തന്നെയായിരുന്നു.
ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ ഏകദേശം എത്ര വയസ്സുണ്ട്?
ഇപ്പം 30 വയസ്സുണ്ട്.
30 വയസ്സുണ്ട്.
ഓ
ഇപ്പൊ ശബരിമലയിൽ നേരത്തെയൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
ശബരിമല ആദ്യം മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ജോലിക്ക് പോണത്.
ജോലിക്ക് അവിടെ ജോലിയായിട്ട് പോകുന്നതല്ലേ?
ഓ അവിടെ ദേവസ്വം ബോർഡിൻ്റെ താൽക്കാലിക ജോലിയായിട്ടാണ് പോണത്.
ആ,
അപ്പോൾ അവിടെ ചെന്ന് 40 മറ്റേ മണിമണ്ഡപത്തിലാണ് നിന്നത്. അപ്പോൾ അവിടെ ചെന്ന് 41 ആയപ്പോൾ സൗണ്ട് മാറി.
ഈ അവിടെ എന്തുവായിരുന്നു ജോലി, എന്തുവായിരുന്നു?
എനിക്ക് ക്ലീനിങ് ആയിരുന്നു.
ആ ഹാ,
ഞാൻ ആദ്യം തിരുവനന്തപുരത്ത് കിംസ് ആശുപത്രിയിലാണ് ജോലി ചെയ്തത്.
അവിടെയും ക്ലീനിങ് ആയിരുന്നു. മെഡിക്കൽ കോളേജിൽ സ്പീച്ച് തെറാപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അത് ചെയ്തപ്പോൾ സൗണ്ട് മാറിയില്ല.
സൗണ്ട് മാറിയില്ല.
ഇല്ല ഇല്ല.
ആ,
പിന്നെ ഈ സൗണ്ട് മാറിയെന്ന് ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച്, ഡ്രൈവർ ഒരു ഷിബുവാണ് എന്ന് പറഞ്ഞ ഒരു ചേട്ടനെയാണ് ആദ്യം വിളിച്ചത്. അപ്പോൾ ആ ചേട്ടനെ വിളിച്ചപ്പോൾ ആ ചേട്ടന് മനസ്സിലായില്ല. പിന്നീട് ഞാൻ എൻ്റെ അച്ഛൻ്റെ സഹോദരിയെ വിളിച്ച്, അതെൻ്റെ അത്തയാണ്. അപ്പോൾ അത്തയെ വിളിച്ചപ്പോൾ അത്തയ്ക്ക് മനസ്സിലായില്ല, എൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സൗണ്ട് മാറിയെന്ന് മനസ്സിലായത്.
ഇത് ഭയങ്കര വ്യത്യാസമായിരുന്നില്ലേ?
ഓ, ഭയങ്കര ഒരു വ്യത്യാസം തന്നെയാണ്.
ഇപ്പം ചേട്ടന് ഇപ്പം ഈ സൗണ്ട് മാറിയപ്പോൾ ആ തുടക്കം എങ്ങനെയായിരുന്നു എന്ന് പറയാൻ പറ്റും? അതായത് ഇപ്പം അതുവരെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് സൗണ്ട് അങ്ങ് മാറി ചേഞ്ച് ആയതാണോ, അതോ കിടന്ന് എണീറ്റ് രാവിലെ ആയപ്പോൾ മാറിയതാണോ?
അന്ന് ഉച്ച ആയപ്പോഴാണ് മാറിയത്.
ആ, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് മാറിയതാണോ?
ഓ, സംസാരിച്ചിരിക്കവേ കൂട്ടത്തിൽ മാറിയതാ.
ആണോ?
ഓ, ആ,
ഈ ശബരിമലയിൽ വെച്ച് എവിടെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്?
എനിക്ക് മണിമണ്ഡപത്തിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്.
ആഹാ,
മണിമണ്ഡപം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ ജീവസമാധിയാണ് മണിമണ്ഡപം.
ആ
അവിടെ വെച്ചാണ്,
അവിടെ തന്നെ അവന് ജോലിയായിരുന്നു.
അവിടെ തന്നെ ജോലിയായിരുന്നു.
ആഹാ.
അവിടെ വെച്ചാണ് ഈ ശബ്ദം മാറിയത്.
ചെറുപ്പം മുതലേ ഈ ഒരു സൗണ്ട് വെച്ച് ആൾക്കാരെ കളിയാക്കാറുണ്ടായിരുന്നോ?
ഓ, കളിയാക്കുന്നുണ്ടായിരുന്നു.
പെണ്ണുങ്ങളെ സൗണ്ടൊക്കെ വെച്ചാണ് ജോലി സ്ഥലത്ത് അവൻ അതൊക്കെ തന്നെയായിരുന്നു നേരിടേണ്ടി വന്നത്.
ഈ പെണ്ണുങ്ങളെ സൗണ്ടായിരുന്നു കളിയാക്കുന്നത്. ജോലി സ്ഥലത്തും അതൊക്കെ തന്നെയായിരുന്നു നേരിടുന്നത്.
ജോലി സ്ഥലത്തും അവന് കൂടുതലും പെണ്ണുങ്ങളെ ലേഡീസിൻ്റെ ശബ്ദം വെച്ച് കളിയാക്കലും എല്ലാം ആയി ജോലിയൊക്കെ കളഞ്ഞിട്ട് വരേണ്ട അവസ്ഥയൊക്കെ ആയിരുന്നു.
ലേഡീസിൻ്റെ ശബ്ദമായിരുന്നു കളിയാക്കലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന് വയ്യാതായപ്പോൾ ജോലിയൊക്കെ മതിയാക്കി. അച്ഛന് ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു. പിന്നെ അമ്മയ്ക്ക് മാനസിക രോഗിയായിരുന്നു. അവരെ അമ്മ മരിച്ചുപോയി. പിന്നെ ചേച്ചിക്ക് ജോലിയുണ്ട്. ചേച്ചി വാമനപുരം വില്ലേജ് ഓഫീസിലെ പാർട്ട് ടൈം സ്വീപ്പറാണ്.
ജനിച്ച അന്ന് മുതൽ വേറൊരു സൗണ്ടിൽ സംസാരിക്കുന്നു, പെട്ടെന്ന് നമ്മുടെ സൗണ്ട് ചേഞ്ച് ആകുമ്പോൾ ശരിക്കും പേടിക്കത്തില്ല, അല്ലെങ്കിൽ എന്തോ സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ തോന്നത്തില്ലയോ?
ഓ, ആദ്യം എനിക്കെന്നെ വിശ്വാസമായില്ല.
ആ സിറ്റുവേഷൻ എന്തുവായിരുന്നു? ആ, കുറെ നേരം സംസാരിച്ച് നോക്കിയോ?
പിന്നെ ഞാൻ ഓ അപ്പോഴെനിക്ക് വിശ്വാസമായില്ല.
ആ,
പിന്നെ ഞാൻ എൻ്റെ അത്തയും കൂടെ വിളിച്ചപ്പോഴാണ് വിശ്വാസമായത്.
സൗണ്ട് മാറിയെന്ന്.
ഓ, സൗണ്ട് മാറിയെന്നത് വിശ്വാസമായത്. ഇവിടെ തന്നെ വേറൊരു അനുഭവമുണ്ട്. അത് വേറൊരു ചേട്ടൻ ഇതുപോലെ ശബരിമലയിൽ പോകാൻ വേണ്ടി ശരണം വിളിച്ചാണ് പോയത്.
ആ,
അപ്പോഴാ ആ ചേട്ടൻ്റെ സൗണ്ട് മാറി.
പുള്ളിയുടെ സൗണ്ട് ഇതുപോലായിരുന്നോ?
ഓ, ആ ചേട്ടൻ്റെ അത്
ആ പുള്ളിയുടെ ഇതുപോലെ പെണ്ണുങ്ങളുടെ സൗണ്ട് പോലെയായിരുന്നു.
ഇതേപോലെ പെണ്ണുങ്ങളെ സൗണ്ടായിരുന്നു.
ലേഡീസിൻ്റെ സൗണ്ടായിരുന്നു.
അത് നമ്മൾ ഈ അപ്പുറത്തെ ജംഗ്ഷൻ പൊട്ടഞ്ചിറ എന്നുള്ള സ്ഥലത്തുള്ള ഒരാളായിരുന്നു.
ആ,
അത് ഇതേപോലെ ഈ പെൺകുട്ടികളെ സൗണ്ടായിരുന്നു. അത് മാറി ഇപ്പം കുറച്ച് ആണുങ്ങളെ ഇതായി. അത്
ആയി.
ഇപ്പൊ നിങ്ങളൊക്കെ കൂട്ടുകാരല്ലേ, അപ്പൊ ഇദ്ദേഹത്തിനെയൊക്കെ കളിയാക്കാറുണ്ടായിരുന്നോ അപ്പൊ പഴയ സൗണ്ട് വെച്ചുകൊണ്ട്?
നമ്മൾ നിൽക്കുമ്പോൾ അങ്ങനെ ചെറിയൊരു ഇതായിട്ട് നമ്മൾ ആ ഒരു തമാശയിൽ നമ്മളും ഞാനും നമ്മളും പറഞ്ഞ് നമ്മളും ഞാൻ ഇവനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവനെ അവൻ്റെ കൂട്ടുകാരല്ല, യവൻ സംസാരിക്കുമ്പോൾ അവരെ അങ്ങനെ സംസാരം വിളിക്കും.
അതങ്ങ് കളയും.
ആ, ആരെങ്കിലൊക്കെ ഫോൺ വിളിച്ച് പറ്റിക്കാറുണ്ടോ?
എന്നാൽ
കൂട്ടുകാരൊക്കെ അവരെ രസമാണല്ലോ, വേറെ ആരെങ്കിലൊക്കെ വിളിച്ച് പറ്റിക്കാറുണ്ടോ?
ഞമ്മ എന്നെ വിളിച്ചിട്ടുണ്ട്.
ആ
ഞാൻ സൗണ്ടിൻ്റെ വ്യത്യാസം നമ്പറും ഒക്കെ എന്റേത്, പക്ഷേ നോക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം വേറെ ആൾ. ഞാൻ അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അവൻ്റെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്ത്. എന്നിട്ട് രാത്രി എന്നെ വിളിച്ചിട്ട് അണ്ണാ ഞാൻ വിഷ്ണു എന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല വിഷ്ണുവിൻ്റെ സൗണ്ട് ഇതല്ലെന്ന് പറഞ്ഞു. ആ ഞാൻ തന്നെ അണ്ണാന്ന് പറഞ്ഞു. പിന്നെ അവൻ വീഡിയോ കോളിൽ വന്നു. വീഡിയോ കോളിൽ വന്നപ്പോഴാണ് ഇവനാണെന്നുള്ള കാര്യം മനസ്സിലായത്.
ആ
ഇവരെയൊക്കെ വിളിച്ചിട്ടുണ്ട് ഈ സൗണ്ട് മാറിയതിന് ശേഷം. ഇവരെയൊക്കെ വിളിക്കുമ്പോൾ ഇവർ അതും ഇതൊക്കെ തിരിച്ച് പറയും. എന്ന് പറയുമ്പോൾ വേറെ ആരെങ്കിലും പെട്ടെന്ന് ഈ സൗണ്ട് മാറി വിളിക്കുമ്പോൾ നമുക്കൊരു ഇതാവുമല്ലോ.
ആ
അങ്ങനെ ഞങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് അവൻ വിളിക്കും.
വിളിച്ച് അങ്ങനെ വരുമ്പോൾ വീഡിയോ കോളിലൊക്കെ വരുമ്പോഴാണ് ഒറിജിനൽ ഇതാണ് നമ്മൾ കാണുന്നത്.
ഇനിയിപ്പോൾ എല്ലാ കൊല്ലവും ശബരിമലയ്ക്ക് പോകും?
ഓ, എല്ലാ കൊല്ലം പോവും.
പോവും.
ഓ.
ഇനി മുമ്പ് പോവായിരുന്നോ?
ഇതിന് മുമ്പ് പോവുമായിരുന്നു അന്ന്.
ജോലിക്കായിട്ട് പോയിട്ടില്ല.
ജോലിക്കായിട്ടല്ല, മലയ്ക്ക്, അല്ലാതെ മലയ്ക്ക് പോയിട്ടുണ്ട്.
മല കയറാനായിട്ട് വന്നിട്ട്.
ഈ അയ്യപ്പന്റെ പേരിലൊക്കെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
ഓ.
അതൊക്കെ എന്താ പറയാനുള്ളത്?
അവിടെ പറയുന്ന അയ്യപ്പൻ ഈ ആരൊക്കെ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും അയ്യപ്പൻ എന്ന ശക്തി അവിടെ നിന്ന് മാറ്റാനും പറ്റില്ല.
പറ്റത്തില്ല.
പറ്റത്തില്ല.